ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് മോൾക്ക് തയ്ച്ചിട്ടുള്ളൊരു ഫ്രോക്കുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും, റിസ്ക്കൊന്നുമില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് ചെയ്യാന്നുള്ളത് നോക്കാം. അതിന് ഞാൻ ആദ്യം ബോഡി പാർട്ടിന് വേണ്ടിയിട്ട് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ വെടുത്ത് ആറിഞ്ചും ലെങ്ത്ത് ഏഴ് ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. ശേഷം നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. ഷോൾഡർ നാലിഞ്ചും ആം ഹോൾ നാലിഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചെസ്റ്റ് ആറിഞ്ച് എടുക്കുക. അതിനുശേഷം പിന്നെ വേസ്റ്റ് അര ഇഞ്ച് കുറച്ചിട്ട് അഞ്ചര ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ഒരു അര ഇഞ്ച് കയറ്റിയിട്ട് മാർക്ക് ചെയ്യുക. അതിനുശേഷം ആം ഹോൾ അടയാളപ്പെടുത്തി കൊടുക്കുക. പിന്നെ നെക്ക് നെക്കിൻ്റെ വെടുത്ത് ഞാൻ രണ്ട് ഇഞ്ചും ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഒന്നര ഇഞ്ചും ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം രണ്ടര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. റൗണ്ട് നെക്ക് തന്നെ കേട്ടോ കൊടുക്കണത്. അപ്പോൾ അതും അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ ഷോൾഡറിൻ്റെ അവിടെ ഒരു അര ഇഞ്ച് ഇങ്ങനെ ഇറക്കി കൊടുക്കണം. ഞാനത് എപ്പോഴും മറക്കും. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഞാൻ അതും കൂടി കട്ട് ചെയ്യണുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടി അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്യാൻ മറക്കരുത്. അതിന് ശേഷം നെക്ക് കട്ട് ചെയ്യുക. ആദ്യം രണ്ട് പീസും വെച്ചിട്ട് ബാക്ക് നെക്കും കട്ട് ചെയ്യുക. പിന്നെ ബാക്ക് പീസ് മാറ്റിയിട്ട് ഫ്രണ്ട് നെക്കും കൂടി കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ട സ്കേർട്ട് പാർട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ഞാൻ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ വീതി എന്ന് പറയുന്നത് ഒരു ഇരുപത് ഇഞ്ചോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നേർത്തിയിട്ടിട്ടാണ് രണ്ട് പീസും നേർത്തിയിട്ടിട്ട് ഇരുപതും ലെങ്ത്ത് ഒരു പത്തര ഇഞ്ചും എടുത്തിട്ടുണ്ട്. പിന്നെ ക്രോസ് പീസ് വേണം, അതും ഒരു ഇഞ്ച് നമുക്ക് കഴുത്തിനും ആം ഹോളിലും കൊടുക്കാൻ. പിന്നെ ഇനി വള്ളി കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഇഞ്ച് വീതിയിൽ എടുത്തിട്ടുണ്ട്. നീളം നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. അതിന് ശേഷം ഞാൻ അടിയിൽ നമ്മളൊരു പ്ലീറ്റ് ഇട്ടിട്ട് കണ്ടില്ലേ, അതിന് വേണ്ടിയിട്ട് രണ്ട് ഇഞ്ച് വീതിയിൽ തന്നെയാണ് എടുത്തിരിക്കണത്. നീളം നമുക്ക് രണ്ട് സൈഡും ബാക്കും ഫ്രണ്ടും പ്ലീറ്റ് ഇട്ട് വരണല്ലോ, അതിന് എത്രയാണോ നീളം വേണ്ടത് വെച്ചെങ്കിൽ നമുക്ക് എത്രത്തോളം തിക്കിൽ നിൽക്കണം പ്ലീറ്റ് അതിനനുസരിച്ചുള്ള തുണി എടുക്കുക. പിന്നെ ബോഡി പാർട്ടിലെ ബാക്കിൽ ഒരു ഓപ്പൺ കൊടുക്കുന്നുണ്ട് നമുക്ക് ബട്ടൺസ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു രണ്ട് ഇഞ്ചിൽ ബാക്കിൽ കട്ട് ചെയ്യുക. പിന്നെ അതിന് വെച്ച് കൊടുക്കാൻ ഒരു മൂന്നിഞ്ച് മൂന്ന് മൂന്നര ഇഞ്ചിൽ ഒരു പീസ് എടുക്കുക. ഇനി ഇത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. സ്റ്റിച്ച് ചെയ്യണതൊന്നും ഞാൻ കാണിക്കണില്ല. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ആ ഒരു ചെറിയ പീസ് നല്ല ഭാഗത്ത് വെച്ചിട്ട് ബാക്കിലേക്ക് മറിച്ച് തയ്ച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ക്രോസ് പീസ് കഴുത്തിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് തന്നെ ബാക്കിലേക്ക് മറിച്ച് തയ്ച്ചിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയണ്ടാവുമല്ലോ അല്ലേ. ശേഷം രണ്ട് ഷോൾഡറും കൂടി സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം ആം ഹോളും ഇതേപോലെ തന്നെ ക്രോസ് പീസ് നല്ല വശത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ചീത്ത വശത്തേക്ക് മറിച്ച് തയ്ക്കുക. അങ്ങനെ അതും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ട് ബോഡി പാർട്ടിനോട് യോജിപ്പിക്കാം. അതിന് ഞാൻ ആദ്യം സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഞെറി നമ്മളിങ്ങനെ വലിച്ചെടുക്കൂലേ, അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. എനിക്കതാട്ടോ ഒന്നും കൂടി എളുപ്പം തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതാണ് ചെയ്യൽ. അങ്ങനെ രണ്ട് സൈഡിലും അത് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഇതേപോലെ തന്നെ മറിച്ച് തയ്ച്ച് കൊടുക്കാം.
അതിനുശേഷം വള്ളി റെഡിയാക്കി എടുക്കുക. അതിങ്ങനെ ചീത്ത വശം വെച്ചിട്ട് മടക്കി തയ്ച്ചിട്ട് മടക്കി തയ്ച്ചിട്ട് ഒരു പിന്നോ എന്തെങ്കിലും എടുത്തിട്ട് മറിച്ച് കൊടുത്താൽ മതി. അപ്പോൾ വീഡിയോ ലെങ്ത് ആവും വിചാരിച്ചിട്ട് ഞാൻ അതൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ നമുക്ക് ഫ്രോക്കിൻ്റെ താഴെ പ്ലേറ്റ് കൊടുക്കാനുള്ളതിൻ്റെ തുണിയുടെ രണ്ട് സൈഡും ഞാൻ ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നടുവിലൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ആ സ്റ്റിച്ചിൻ്റെ ഒരു സൈഡിൽ നൂല് പിടിച്ചിട്ട് ഇങ്ങനെ വലിക്കുക കേട്ടോ ചെയ്യണത്. അങ്ങനെയാണ് ഞാൻ ഈ പ്ലേറ്റ് ഉണ്ടാക്കിയെടുത്തത്.
എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.
അതിനുശേഷം ഫ്രോക്കിൻ്റെ അടിയിൽ നിന്ന് മുകളിലേക്ക് ഞാനൊരു മൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെയാണ് കേട്ടോ നമ്മൾ ഇത് കൊടുക്കേണ്ടത്, ഈ പ്ലേറ്റിൻ്റെ ഇത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് ഞാൻ ഫ്രണ്ടിലും ബാക്കിലും ഇതേപോലെ തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ശേഷം ഇത് നേരം പോലെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ നമുക്ക് പിന്നെ അതൊന്നും കൂടി നേരാക്കി കൊടുക്കണ്ടാവും, കാരണം അത്ര തന്നെ അത് പെർഫെക്റ്റ് കിട്ടൂല. അപ്പോൾ അത് നേരെ നിവർത്തി വെച്ചിട്ട് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വള്ളിയും ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം രണ്ട് സൈഡും യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ട്. അടി ഒന്ന് മടക്കി തയ്ക്കുക. അപ്പോൾ ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കിൽ ബട്ടൺസോ കൊളത്തോ എന്താണെന്ന് വെച്ചെങ്കിൽ അതും വെച്ച് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വിചാരിച്ച പോലെ അങ്ങോട്ട് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു സന്തോഷം അതൊന്ന് വേറെ തന്നെയല്ലേ. അപ്പോൾ എല്ലാവരും നമ്മളെ മക്കൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവരൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.